സ്വന്തം റൂമിൽ കിടക്കുമ്പോഴും റോട്ടിൽ പോയി ഒറ്റയ്ക്ക് കിടക്കുന്നതിന്റെ എക്സ്പീരിയൻസ് ആണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ റൂമിൽ കിടക്കുമ്പോൾ നല്ല ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നല്ല തലയ്ക്ക് സുഖമുള്ള തലയാണിയും വെച്ച് നല്ല തണുപ്പുള്ളാത്ത പുതപ്പും വെച്ചിട്ടാണ് നമ്മൾ ഉറങ്ങാറ്. ഞാൻ നമ്മളെ കൊതുക് അടിച്ചാൽ ഫാൻ ഓണാക്കി 5 മിനിറ്റ് കൊണ്ട് ആ പ്രശ്നവും തീരുന്നു, സുഖമായി കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. വെള്ളം കുടിക്കുകയാണെങ്കിൽ അടുത്ത ബോട്ടിലുണ്ടാവും, എത്ര വേണമെങ്കിൽ വെള്ളം കുടിക്കുക. ആരെങ്കിലും പെട്ടെന്ന് എണീക്കുകയാണെങ്കിൽ ലൈറ്റ് ഇടാനുള്ള ഓപ്ഷൻ നമുക്ക് റൂമിലുണ്ട്. ഇങ്ങനെ മുള്ളാൻ പോകണമെങ്കിൽ എല്ലാവരുടെ വീട്ടിലുള്ള സൗകര്യമാണ്, ഉള്ളിൽ തന്നെ ടോയ്ലറ്റും ഉണ്ടാവും. ഇനിയിപ്പോൾ ആ പ്രശ്നവുമില്ല, രാത്രി എപ്പോൾ വേണമെങ്കിൽ മുള്ളും ചെയ്യാം. ഇതേ സ്ഥാനത്ത് ഞാൻ പുറത്താണെങ്കിൽ എൻ്റെ കൂടെ ആരും ഉണ്ടാവില്ല. എനിക്കിപ്പോൾ രാത്രി എവിടെ വേണമെങ്കിൽ പോയി ഇരിക്കുകയും ചെയ്യാം. പക്ഷേ എനിക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അവിടെയുള്ള സെക്യൂരിറ്റികൾ നമ്മൾ അടിച്ച് ഓടിക്കും. നടന്ന് നടന്ന് കാല് അടിയുമ്പോൾ ഇതുപോലെ ബസ് സ്റ്റോപ്പിൽ കിടന്ന് വിശ്രമിക്കുകയും ചെയ്യും. ആരും ഒന്നും പറയൂല. ഒറ്റയ്ക്കാണെങ്കിൽ പേടിക്കണം, ഇങ്ങനെ വായുമുണ്ട പ്രാണികൾ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. രാത്രി രാത്രി എങ്ങനെ വെള്ളം തയ്ച്ച് ഒരു കുപ്പി വെള്ളത്തിന് 1 രൂപ കൊടുക്കണം. പെട്രോൾ പമ്പിലാണെങ്കിൽ നമുക്ക് ആ പൈസ ലാഭിച്ച് അവിടെ നിന്ന് കുടിക്കുകയും ചെയ്യാം. ഈ കാണുന്ന ഏട്ടൻ ഇവിടെ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുന്നത്. ഞാൻ ഒരു മുണ്ട് വിരിച്ചിട്ട് ഞാനും ഇവിടെ ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ പുതപ്പ്, തലയാണ്, ബെഡ്ഷീറ്റ്, നല്ല ബെഡ് ഒന്നും എൻ്റെ ഇല്ല. ഇവിടെ ഫാനൊന്നും ഉണ്ടാവില്ല, ആവശ്യത്തിൽ കൂടുതൽ കൊതു ഉണ്ടാവും. കൈ കൊണ്ട് അടിച്ചു പോയില്ല. ഇല്ലെങ്കിൽ നല്ല കൊതുരിയാണ് നമ്മുടെ ആകെയുള്ള ആശ്രയം. മുള്ളാൻ പോകണമെങ്കിൽ പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്ത് അവിടെ തന്നെ കിടന്ന് ഉറങ്ങും വേണം. ഇന്നത്തെ ഇവിടെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.